GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
അക്കാദമിക രംഗത്തും കലാകായിക രംഗങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന Muvattupuzha SNDP ഹൈസ്‌കൂളിലെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ vice chairman grand master GS Pradeep സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അക്കാദമിക് രംഗത്തും കലാകായിക രംഗങ്ങളിലും muvattupuzha യിൽ തലയെടുപ്പോടെ നിൽക്കുന്ന Muvattupuzha SNDP ഹൈസ്‌കൂളിലെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ വൈസ് ചെയർമാനും TV reality show അവതാരകനുമായ ഗ്രാൻഡ് മാസ്റ്റർ GS പ്രദീപാണ് സ്കൂളിലെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത്.
അറിവിനെക്കുറിച്ചുള്ള ഏറ്റവും മഹത്തായ ഉത്തരമെന്ത് എന്നറിയണമെങ്കിൽ അറിവ് എന്ന പേരിൽ തന്നെ ഗുരുദേവൻ രചിച്ച ഒരു കവിതയാണ് അതിൻ്റെ ഉത്തരം. കേരളം കണ്ട, മലയാള ഭാഷയോ സമൂഹമോ സംസ്കാരമോ കണ്ട ഏറ്റവും വലിയ വിജ്ഞാനിയുടെ, ഏറ്റവും മഹത്തായ അറിവിൻ്റെ ഉടമയുടെ പേരെന്ത് എന്ന് ചോദിച്ചാൽ അതിന് ശ്രീനാരായണ ഗുരു എന്നുത്തരം പറയുന്നതാണ് ഞാനെന്ന വിദ്യാർത്ഥിക്ക് അതുകൊണ്ട് ഏറ്റവും ആഹ്ലാദകരം. അറിവ് അറിയുന്ന കാര്യമല്ല, മറിച്ച് അറിയുന്ന പ്രവൃത്തിയും അറിയുന്നവനും അറിയിപ്പിക്കുന്നവനും ഒക്കെ ചേർന്ന ആ മൊത്തം പ്രോസസ്സാണ് അറിവ് എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പ്രവേശനോത്സവത്തിൽ ഞാൻ സംസാരിച്ചു തുടങ്ങുന്നത് ആദരണീയനായ നിങ്ങളുടെ അധ്യക്ഷൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറഞ്ഞ എല്ലാവരും എ+ നേടണം എന്ന അഭിപ്രായത്തോട് ഒരല്പം വിയോജിച്ചുകൊണ്ടാണ്. നിങ്ങളുടെ പരീക്ഷകളിലെ എ+ ഗുരുദേവന്റെ പേരിൽ സ്ഥാപിതമായ ഈ സ്കൂളിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യമാണ് എന്ന് കരുതാൻ എനിക്ക് നിർവാഹമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ എ+ന് നിങ്ങൾ ഇന്ന് തുടങ്ങുന്ന നിങ്ങളുടെ ഈ സ്കൂൾ കാലഘട്ടം എത്രമാത്രം ഉപകരിക്കപ്പെടും എന്നതാണ് ചോദ്യം. ജീവിതത്തിലെ എ+ ആണ് പ്രധാനം. പരീക്ഷയിലെ എ+ വേണ്ട എന്നല്ല. പരീക്ഷയിൽ നിന്നും ജീവിതമെന്ന വലിയ പരീക്ഷണത്തിലേക്കുള്ള യാത്രയ്ക്ക് നിങ്ങളെ സജ്ജീകരിക്കുന്ന ഏറ്റവും മികച്ച സജ്ജീകരണശാലയുടെ പേരാണ് സ്കൂൾ.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ മികവ് പ്രദർശന പരിപാടിയും നടന്നു. പ്രവേശനോത്സവ ചടങ്ങിൽ സ്കൂൾ മാനേജർ VK Narayanan അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് സ്കൂളിലെ അധ്യാപിക ആശാ ഗോപിനാഥ് രക്ഷകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും നയിച്ചു. Headmaster VS Dhanya, SNDP union vice president PN Prabha, union secretary advocate AK Anilkumar, ward councillor Jinu Antony തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.